ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം വ്യാഴാഴ്ച പുതിയ തെരുവിൽ നടക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംഘടനാ അംഗങ്ങളുടെ മക്കളിൽ പരീക്ഷകളിലും കലാകായിക മേഖലകളിലും കഴിവ് തെളിയിച്ചവരെ സമ്മേളനത്തിൽ വെച്ച് അനുമോദിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ശ്രീമതി അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്. മുഖ്യ പ്രഭാഷണം സംസ്ഥാന നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് കെ കെ രാധാകൃഷ്ണൻ അവറുകളാണ്. കോറി മെറ്റീരിയൽ രാവിലെയും വൈകുന്നേരവും വില കൂടുന്ന സ്ഥിതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഒരു ക്രഷറിൽ പോയിട്ട് മെറ്റീരിയൽ എടുക്കുമ്പോൾ ഉണ്ടാകുന്ന വിലയല്ല അടുത്ത ട്രിപ്പ് മേടിക്കാൻ വേണ്ടി പോകുമ്പോൾ ക്രഷറിൽ ഉള്ള വില. അപ്പോൾ ഒരു വിധത്തിലും ഈ പ്രവൃത്തി നടത്തി കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് വിഭാഗം പ്രവൃത്തി പൂർത്തീകരിച്ച് ബില്ല് കൊടുത്താൽ മൂന്ന് മാസം കഴിയാതെ ബില്ല് അവർ അവരുടെ പ്രോസസ്സിങ് പോലും പൂർത്തിയാക്കുന്നില്ല. അതുപോലെ തന്നെ ഗവൺമെൻറ് ട്രഷറിയിൽ കൊടുക്കുന്ന സമയം, ആ സമയം വരെ ബില്ല് വെച്ച് താമസിപ്പിച്ച് അതിനുശേഷം ബില്ല് കൊടുത്താൽ പിന്നെ അതേ സ്പില്ലോവറായിട്ട് വരുന്ന സമയം വരെ നമ്മൾ കാത്തു നിൽക്കേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ പല വർക്കുകളും കോൺട്രാക്ടർമാർ ഏറ്റെടുത്തത് പിന്നീട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ, സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
P Mohanan, M K Shaji, K C Manish, V Narayanan Nambiar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.